ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവനിറവയിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായി പ്രിയപ്പെട്ട മുൻപിൽ നിൽക്കുവാൻ കർത്താവ് തന്ന അവസരത്തിനായി ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായിട്ട് ഒരു വാക്യം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ വായിക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ഇരുപതാം വാക്യവും ഇരുപത്തിരണ്ടാം വാക്യവും മാത്രം വായിക്കുന്നു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ട് ഇരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവന്മേൽ പതിഞ്ഞിരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവന്മേൽ പതിഞ്ഞിരുന്നു. ഇരുപത്തിരണ്ടാം വാക്യം, എല്ലാവരും അവനെ പുകഴ്ത്തി അവൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ട ലാവണ്യ വാക്കുകൾ നിമിത്തം ആശ്ചര്യപ്പെട്ടു. കർത്താവായേശുവിൻ്റെ പരസ്യാശുശ്രൂഷയിലെ ഏതാണ്ട് രണ്ടാം വർഷത്തിൽ നടന്ന ഒരു സംഭവമാണിത്. അല്ലെങ്കിൽ മത്തായി, മർക്കോസ്, ലൂക്കോസ് എന്നീ സുവിശേഷകർ ഗലീല പ്രദേശത്തെ ശുശ്രൂഷയ്ക്ക് മാത്രം പ്രാധാന്യം കൊടുത്തപ്പോൾ യോഹന്നാൻ യഹൂദ്യയിൽ നടന്ന ശുശ്രൂഷയ്ക്കും ശുശ്രൂഷയെക്കുറിച്ചും എഴുതുകയുണ്ടായി. ഒന്ന് മുതൽ നാല് വരെയുള്ള അധ്യായങ്ങൾ നാം വായിച്ചാൽ യോഹന്നാൻ യഹൂദ്യാദേശത്ത് നടന്ന കർത്താവിൻ്റെ വിപുലമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതാണ്. അങ്ങനെ പ്രസിദ്ധനായ കർത്താവ് ഗലീലയിൽ വന്നപ്പോൾ അവൻ്റെ പതിവ് പോലെ നസറത്തിലെ പള്ളിയിൽ വന്നു. അപ്പോൾ നടന്ന സംഭവമാണ് ഇവിടെ നാം വായിച്ചത്. ഈ ബന്ധത്തിലെ ഒരു ഒരു സംഭവകഥ എനിക്ക് ഓർ എനിക്ക് ഓർമ്മ വന്നു. ഏതാണ്ട് ഒരു പത്തിരുപത് വർഷം മുൻപ് മലയാ മലയാള മനോരമയുടെ സൺഡേ സപ്ലിമെൻറ്റിൽ വായിച്ച, ഇന്നത്തെ ചിന്താവിഷയം പങ്ക്തിയിൽ വായിച്ച ഒരു സംഭവം എനിക്ക് ഓർമ്മ വരുന്നു. ലിയനാർഡോ ഡാവിഞ്ചി അന്ത്യ അത്താഴത്തിൻ്റെ ചിത്രം വരച്ചിട്ട് തൻ്റെ ഒരു സ്നേഹിതനോട് ഇതിലേറ്റവും ആകർഷകമായ ഒന്നിന് ഒരു വസ്തുവിനെ ചൂണ്ടിക്കാണിക്കാൻ തന്നോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ സ്നേഹിതൻ നോക്കിയപ്പോൾ എല്ലാം ഒന്നിനൊന്ന് മിച്ചം, ചിത്രം വളരെ മനോഹരം. എന്നാലും അദ്ദേഹം അതിലെല്ലാം ശ്രേഷ്ഠമായി ഒരു വസ്തു കണ്ടുപിടിച്ചു, കർത്താവിൻ്റെ കയ്യിലിരുന്ന ആ പാനപാത്രം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, എല്ലാം ഒന്നിനും മിച്ചമായിരിക്കുന്നു, എന്നാൽ അതിൽ ഏറ്റവും ഉത്തമമായത് കർത്താവിൻ്റെ കയ്യിലിരിക്കുന്ന പാനപാത്രമാണ്, അതിമനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഉടനെ ആ വിശ്രുത ചിത്രകാരൻ ബ്രഷെടുത്ത് ചായത്തിൽ മുക്കി ആ പാത്രം മായ്ച്ചു കളഞ്ഞു. അപ്പോൾ സ്നേഹിതൻ ഞടുങ്ങിപ്പോയി, ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞു എന്ന് ഞാൻ വായിച്ചു: കർത്താവിനെ അല്ലാതെ മറ്റൊന്നിനെയും ആകർഷകമായി തോന്നരുത്, കർത്താവിനേക്കാൾ ആകർഷകമായതൊന്നും വേണ്ട എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു എന്ന് ഞാനതിൽ വായിച്ചു. അന്ന് മുതൽ അതെൻ്റെ ചിന്തയിലുണ്ട്. നമ്മുടെ ശ്രദ്ധ അല്ലെങ്കിൽ ശ്രദ്ധാ കേന്ദ്രം ആരാണ്, എന്താണ്? നമുക്ക് ലോകത്തിൽ ജീവിക്കുന്നു, പല കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. എന്നാൽ നമ്മുടെ ശ്രദ്ധാ കേന്ദ്രം ആരാണ്? ഇവിടെ ഗലീലയിലെ നസ്രത്തിൽ തൻ്റെ സ്വന്തം ദേശത്ത്, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സ്വന്തം സഭയിൽ അല്ലെങ്കിൽ സ്വന്തം ഇടവകയിൽ കർത്താവായ യേശു വരുമ്പോൾ, ദീർഘനാളുകൾ മാറി നിന്നിട്ട് ഒരാൾ വരുമ്പോൾ പ്രത്യേകമായിട്ട് എല്ലാവരും ആ വ്യക്തിയെ ശ്രദ്ധിക്കും. അവനെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്നു എന്ന് ആ ഭാഗത്ത് തന്നെ കാണാം. പതിനാറാം വാക്യത്തിൽ അത് കാണാം. അവൻ വളർന്ന നസ്രത്തിൽ വന്ന് ശബത്തിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേരുന്നു. പതിവ് പോലെ, ആസ് യൂഷ്വൽ, മുൻപ് ചെയ്തിരുന്നത് പോലെ പള്ളിയിൽ ചെന്ന് എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് യെശയ്യാപ്രവാചകന്റെ പുസ്തകം വായിച്ചു. ഞാനൊന്നും ഉദ്ധരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ രണ്ട് കാര്യങ്ങൾ നാം അവിടെ കണ്ടു. പള്ളിയിലുള്ള എല്ലാവരെയും കണ്ടു ഒരുപോലെ സാകൂതം ആ പള്ളിയിലുള്ള ആളുകൾ അവനെ തന്നെ ശ്രദ്ധിച്ചു. ആ സിനഗോഗിലുള്ള സകല ആളുകളും കർത്താവായ യേശുവിനെ തന്നെ ശ്രദ്ധിച്ചു. രണ്ടാമതായി ഇരുപത്തിരണ്ടാം വാക്യത്തിൽ വായിച്ചത് എല്ലാവരും അവനെ പുകഴ്ത്തി. എന്നാൽ അടുത്തൊരു സംഭവം കൂടെ ഉണ്ട്. ഇരുപത്തി ഒൻപതാം വാക്യം കൂടെ ഞാൻ വായിക്കുന്നു, ഇരുപത്തെട്ടും ഇരുപത്തൊൻപതും. പള്ളിയിലുള്ളവർ ഇത് കേട്ടിട്ട് എല്ലാവരും കോപം നിറഞ്ഞവരായി എഴുന്നേറ്റ് അവനെ പട്ടണത്തിന് പുറത്താക്കി അവരുടെ പട്ടണം പണിതിരുന്ന മലയുടെ വക്കുവരെ അവനെ തലകീഴായി തള്ളിയിടുവാൻ കൊണ്ടുപോയി. നോക്കണം, അവനെ എല്ലാവരും അവനെ ശ്രദ്ധാകേന്ദ്രമാക്കി, എല്ലാവരും അവനെ പുകഴ്ത്തി, അവൻ്റെ വാക്കുകൾ ലാവണ്യ വാക്കുകളെന്ന് മനസ്സിലായി. എന്നാൽ അവസാനം നാം കാണുന്നത് പള്ളിയിൽ കോപം കൊണ്ട് പറിച്ച് പുറത്താക്കി അവനെ തള്ളിയിടാൻ നോക്കി.
അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചത്? അനേകരുടെ ജീവിതത്തിലും സംഭവിക്കുന്നത് തന്നെയാണ്. കർത്താവാണോ നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദു, അതോ മറ്റു പലതുമോ? ഇവിടെ എന്താ കുഴപ്പമുണ്ടായി? ആ നസ്രത്തിലെ പള്ളിയിലുള്ളവർ അവർ എന്തുകൊണ്ട് കോപിഷ്ഠരായി? അവർക്ക് ബാക്കി ആ ഭാഗത്തു നിന്ന് തന്നെ കാണാം, അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് അവർ വിചാരിച്ചു, ഓ വളരെ കാര്യം, നമ്മുടെ പ്രതീക്ഷ മുഴുവൻ നിറവേറാൻ പോവാ, സഫലമാകാൻ പോവാന്ന് അവർ ചിന്തിച്ചു. എന്നാൽ അതിന് തികച്ചും വിരുദ്ധമായി കർത്താവ് യേശു ആ യെശയ്യാപ്രവചനത്തിന്റെ ഉദ്ധരണിയും തുടർന്നുള്ള തൻ്റെ വാക്കുകളും അവരെ കോപി, അവരുടെ പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടു. അങ്ങനെ വന്നപ്പോൾ അവരെ വിധം മാറി. അവരാഗ്രഹിച്ചത്, അവർ പ്രതീക്ഷിച്ചത് അതിന് നേരെ വിരുദ്ധമായിരുന്നു കർത്താവായ യേശുവിൻ്റെ സംസാരം. ചുരുക്കത്തിൽ അവർ അവനെതിരെ. ഇതുപോലെ മറ്റു ചില സംഭവങ്ങളുമുണ്ട്. അപ്പോൾ കർത്താവായ യേശുവിനെ ജീവിതത്തിൻ്റെ കേന്ദ്രബിന്ദുവാക്കുന്നവർക്ക് ഇത് വരത്തില്ല, ശ്രദ്ധാകേന്ദ്രമാക്കുന്നവർക്ക് ഇത് വരത്തില്ല. അവർക്കെല്ലാവരെയും കണ്ടു പതിഞ്ഞു. പക്ഷെ അതേ ആളുകൾ മണിക്കൂറുകൾക്കുള്ളിൽ അവരെ വിധം മാറുന്നു. എന്താ ഇത്? നമ്മുടെ പ്രതീക്ഷയ്ക്കൊത്ത നമ്മുടെ ഫ്രെയിംവർക്കിൽ കർത്താവ് ഇടപെടാതെ വരുമ്പോൾ, കർത്താവ് പ്രവർത്തിക്കാതെ വരുമ്പോൾ സംഗതി മാറി. ഗലീലക്കാർ ആ നസറത്ത് അവരുടെ പ്രതീക്ഷ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുന്ന ഒരു ഒരാളിനെയല്ല, അവരുടെ പ്രതീക്ഷ മുഴുവൻ മശിഹായില. അവരുടെ കാഴ്ച, അവർ ആഗ്രഹിക്കുന്ന രീതിയിൽ അത്ഭുതം പ്രവർത്തിക്കുന്ന, അവരാഗ്രഹിക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന, അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് വരുന്ന. പക്ഷേ കർത്താവ് നേരെ മറിച്ചാണ് അവർ പറഞ്ഞു. ഇതുപോലെ തന്നെയാണ് വേറൊരു സംഭവം കൂടെ ഞാൻ ദൈവം തന്നെ വായി വായിച്ച് കേൾപ്പിക്കാം. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ ആ ഇങ്ങനെ ഉണ്ടല്ലോ. പതിനൊന്നാം അധ്യായത്തിന് രണ്ടാം വാക്യം, യോഹന്നാൻ കാരാഗൃഹത്തിൽ വെച്ച് ക്രിസ്തുവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ടിട്ട് തൻ്റെ ശിഷ്യന്മാരെ അയച്ചു, വരുവാനുള്ളവൻ നീയോ, ഞങ്ങൾ മറ്റൊരുവനെ കാത്തിരിക്കണമോ എന്ന് അവർ മുഖാന്തരം അവനോട് ചോദിച്ചു. ഏതാണ്ട് ഇനി അതിൻ്റെ ആറാം വാക്യം, എന്നാൽ എങ്കൽ ഇടറിപ്പോകാത്തവനെല്ലാം ഭാഗ്യവാൻ എന്നുത്തരം പറഞ്ഞു. എന്താണ് പ്രശ്നം? സ്നാപകയോഹന്നാൻ തടവിലായി. ഹെരോദാവ് സ്നാപകയോഹന്നാനെ പിടിച്ച് തടവിലാക്കി. അങ്ങനെ ഇരിക്കുമ്പോൾ ഇത് കർത്താവ് പറഞ്ഞു. പക്ഷേ യോഹന്നാൻ തടവിൽ കിടക്കുക, യേശു അങ്ങോട്ട് പോയില്ല.
അപ്പോൾ യോഹന്നാൻ എത്ര നാൾ കിടന്നു എന്ന് പറയാൻ എനിക്ക് പറയാം, കൃത്യമായി പറയാനൊക്കെയില്ല. തീർച്ചയായിട്ടും കർത്താവായ യേശുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയത് മാനുഷികമായ നിലയ്ക്ക് യോഹന്നാനാണ്. ഇതേ യോഹന്നാൻ അവൻ പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലുണ്ടല്ലോ, ഇതാ ലോകത്തിൻ്റെ പാപം ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. തുടർന്നുള്ള ഭാഗങ്ങളിൽ കാണാം. യോഹന്നാൻ കർത്താവിനെ കുറിച്ച് പറഞ്ഞത് മാത്രമല്ല, ഒടുവിൽ അവനെ അവൻ്റെ അടുക്കൽ വന്ന ആളുകളോട് അവൻ പറഞ്ഞു, ഞാൻ മശിഹായല്ല, അവനെക്കുറിച്ച് സാക്ഷ്യം പറയുന്നവനാണ്. പിന്നെ എന്നിട്ടും പറഞ്ഞു, അവനോ വളരണം, ഞാനോ കുറയണം. ഇതാണ് അന്ന് യോഹന്നാൻ പറഞ്ഞത്. എന്നാൽ യോഹന്നാൻ തടവിൽ കിടന്ന സമയത്ത് കർത്താവ് വഴി പോയില്ല. സ്വാഭാവികമായി അവന് സംശയമായി. അവൻ ചോദിക്കുന്നു, വരുവാനുള്ളവൻ നീയോ? എന്താണ് സംശയം വരാൻ കാരണം? പ്രവചനത്തിലുണ്ട്, ബദ്ധന്മാർക്ക് വിടുതൽ കൊടുക്കുന്നതാണ് മശിഹ. അല്ലെങ്കിൽ യോഹന്നാൻ അറിയാം, ബദ്ധന്മാർ തടവുകാരെ വിടുവിക്കുന്നതാണ് മശിഹ. അങ്ങനെ വന്നപ്പോ താൻ തടവിലല്ലേ, തന്നെ വിടുവിച്ചില്ലല്ലോ. അതാണ് അവിടെ ആ നാലാം വാക്യത്തിലൊക്കെ നാലും അഞ്ചും വാക്യങ്ങളിൽ അവൻ കുരുടർ കാണുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാകുന്നു എന്നിങ്ങനെ നിങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്തത് യോഹന്നാനെ ചെന്നറിയിപ്പീൻ. യോഹന്നാൻ അത് മനസ്സിലാകും. ബദ്ധന്മാരാരാണ്, ആരാണ് തടവിലിരിക്കുന്നത്, ആരാണ് ബന്ധനത്തിലിരിക്കുന്നത് എന്നുള്ളത് ഇങ്ങനെ പറയുമ്പോൾ യോഹന്നാൻ മനസ്സിൽ, നിങ്ങൾ അതുകൊണ്ട് ഈ കാര്യം ചെന്നവനോട് പറഞ്ഞു തരാം. എന്നിട്ടൊരു വാക്കൂടെ കൂടി ചേർത്തു, എങ്കിൽ എതിരിപ്പോകാത്തവൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, നമുക്ക് പലപ്പോഴും നമ്മൾ കർത്താവിനൊക്കെ ശ്രദ്ധിച്ച് നോക്കും, ശരിയാ, വല്ലതും കിട്ടും. ഇല്ല, സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൻ്റെ വാതിലുകളിൽ ഇരുന്നവൻ പത്രോസിനെ സൂക്ഷിച്ചു നോക്കിയല്ലോ ഞങ്ങളെ നോക്കെന്ന് പറഞ്ഞപ്പോൾ, കാരണം വല്ലതും കിട്ടും. ഇന്ന് കർത്താവിനെ വല്ലതും കിട്ടുന്നതിന് വേണ്ടി നോക്കുന്ന ആളുകളെ കൊണ്ട് ധാരാളം നിറഞ്ഞുപോയി. അവരുടെ ശ്രദ്ധാകേന്ദ്രം കർത്താവല്ല, അവരുടെ ശ്രദ്ധ വേറെ മറ്റ് പലതിലുമാണ്. കർത്താവ് ഒഴിച്ച് വല്ല നേരത്തെ ആ ഡാവിഞ്ചിയുടെ കാര്യം പറഞ്ഞ പോലെ കർത്താവിനേക്കാൾ ആകർഷകമായ മറ്റു പലതും ഉണ്ടെങ്കിൽ അതിലാണ് കർത്താവ് ഉണ്ട്. പക്ഷേ അവനെ ഉപയോഗിച്ച് ആകർഷകമായ തങ്ങളുടെ മനസ്സിനെ ആകർഷിക്കുന്ന, തങ്ങളുടെ ചിന്തയെ ആകർഷിക്കുന്ന ആ മറ്റ് പലതിനും വേണ്ടി അവനെ സൂക്ഷിച്ചു നോക്കുന്ന ആളുകളെ കൊണ്ട് ആത്മീയ മണ്ഡലം നിറഞ്ഞിരിക്കുന്നുള്ളത് സത്യം. എന്നാൽ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക ഇതൊക്കെ. അപ്പോൾ യോഹൻ കർത്താവ് പറഞ്ഞു, എങ്കിൽ ഇടറി പോകാത്തവൻ ഭാഗ്യവാൻ. വാസ്തവത്തിൽ യോഹന്നാനും മനസ്സുകൊണ്ട് ഇടറിയല്ലോ. കർത്താവിനെ കുറിച്ച് പറഞ്ഞ സാക്ഷ്യം വെറുതെയായി പോയോ? ഇവനാണോ എന്ന് പറയാൻ പറ്റാത്ത നിലയിൽ യോഹന്നാനും ഇടറിയല്ലോ.
സൂക്ഷിക്കണം. നമ്മൾ വിചാരിക്കുന്ന, നമ്മൾ പ്രതീക്ഷിക്കുന്ന, നാം ആഗ്രഹിക്കുന്ന ആ ഫ്രെയിംവർക്കിൽ കർത്താവായ യേശു പ്രവർത്തിച്ചില്ല എങ്കിൽ കർത്താവിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന, ദൂരം പാലിക്കുന്ന, അകലം വിടുന്ന, ചോദ്യം ചെയ്യുന്ന, അകന്നു മാറുന്ന പ്രവണത അനേകരിലുണ്ട്. അത് അവൻ ശ്രദ്ധാകേന്ദ്രമാകുന്നതിന് തെളിവല്ല. അപ്പോൾ നസറത്തിലെ പള്ളിയിലും യേശു ക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തിയ സ്നാപക യോഹന്നാനിലും അത് വ്യാപിച്ച് കാണാം. ഇതാരിലും സംഭവിക്കാം. എന്നാൽ വേറൊരു ചിത്രം ഞാൻ ഞാൻ മറ്റൊരാളിനെ കൂടെ പരിചയപ്പെടുത്താം. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ നമുക്ക് ആ വ്യക്തിയെ കാണാം. കർത്താവായ യേശു മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേ ഉയർത്തെഴുന്നേറ്റു. മൂന്നാം ദിവസം അതിരാവിലെ ഇരുട്ടുള്ളപ്പോൾ നേരം വെളുക്കുന്നതിന് പുലരുന്നതിന് മുൻപ് ഒരു വ്യക്തി കല്ലറയ്ക്ക് എത്തുന്നു. എത്തിയത് മാത്രമല്ല, കല്ലറ തുറന്നു നടക്കുന്ന കണ്ടേച്ച് അവൾ ഓടിപ്പോയി. തീർച്ചയായിട്ടും അവളുടെ അറിവിൽ കർത്താവിനോട് കൂടെ നടന്ന രണ്ട് വ്യക്തികളെ ഇവർ അറിയിക്കുന്നു, പത്രോസിനെ യോഹന്നാനെ. ഓ, കേട്ട കേട്ടത് പാതി, കേൾക്കാത്ത പാതി അവർ ഓടി വന്നു. ഓടി വന്നു, എല്ലാം നോക്കി, ആ എല്ലാം കണ്ടു, വന്നതുപോലെ അങ്ങ് പോയി, തിരിച്ചങ്ങ് പോയി. അത് കഴിഞ്ഞ് ഈ സഹോദരി പോയില്ല. കൂടെ നടന്ന ശിഷ്യന്മാർ പോയി, വന്നു കണ്ടു, എല്ലാം വന്ന് കണ്ടു, കല്ലറയ്ക്കകത്ത് കയറി, ആ ഒന്നുമില്ല അവിടെ, അവരങ്ങ് പോയി. അവർ വേറെ ഒന്നും കണ്ടില്ല, തുണി മാറ്റി വെച്ചിട്ടുണ്ട്, എല്ലാം കണ്ടു, കല്ലറ തുറന്ന് നടക്കുന്നു, എല്ലാം കണ്ടു, അവരങ്ങ് പോയി. എന്നാൽ അവൾ പോയില്ല. അവിടെ വന്ന് കരയാൻ തുടങ്ങി. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ നമുക്കത് കാണാം. അവളവിടെ നിൽക്കുക. അപ്പോൾ ഉണ്ടൊന്ന് കല്ലറയിലോട്ട് വീണ്ടും നോക്കി. ശിഷ്യന്മാർ കാണാത്ത അവൾ കണ്ടു. യേശു കട ഇരുന്നിടത്ത് തലയ്ക്കലും കാൽക്കലുമായ രണ്ട് വെള്ളവസ്ത്രം ധരിച്ച പുരുഷന്മാർ ഇരിക്കുന്നു. അവരോട് നീ എന്തിനാ കരയുന്നെന്ന് അവർ ചോദിച്ചപ്പോൾ, എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ട് പോയി, അവനെ എവിടെ വെച്ചെന്ന് അറിയുന്നില്ല. ശരി, യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിൽ എഴുതിയിരിക്കുന്ന പോലെ ഭയത്തിന് ദണ്ഡനമുള്ളതുകൊണ്ട് തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കി കളയുന്നു. അവൾ സാഹചര്യം നോക്കിയില്ല, സന്ദർഭം നോക്കിയില്ല, സ്ഥലം നോക്കിയില്ല, ഇരുട്ട് നോക്കിയില്ല. ക്രിസ്തുവിനുള്ള ഡിവോഷൻ, അവളുടെ ശ്രദ്ധാകേന്ദ്രം യേശു ക്രിസ്തു മാത്രം, യേശു മാത്രം. അവരോട് പറയാ, അവൻ്റെ ശരീരമെങ്കിലും കിട്ടിയാൽ മതി, അങ്ങോട്ട് പോയിക്കൊള്ളാം.
ഒന്ന് ചിന്തിച്ചു നോക്കണേ, നമുക്കിങ്ങനെ പറയാൻ കഴിയുമോ? ഏഴ് ഭൂതം ബാധിച്ച് സ്വസ്ഥതയില്ലാതെ നടന്ന അവളെ കർത്താവ് സൗഖ്യമാക്കി. ആ അന്ന് മുതൽ അവൾ യേശുവിനെ അനുഗമിച്ചു. സമാധാനം കൊടുത്ത, സന്തോഷം കൊടുത്ത, ആശ്വാസം കൊടുത്ത, ജീവിതത്തിന് സ്വസ്ഥത കൊടുത്ത യേശുവിനെ മതി അവൾക്ക്. യേശുവിനോട് കൂടെ നടന്ന ശിഷ്യന്മാർ വിട്ടേച്ച് പോയപ്പോൾ, കണ്ടേച്ച് പോയപ്പോൾ വിശ്വസിച്ചു. അവിടെ എഴുതി വിശ്വസിച്ചു, നലങ്ങ് പോയി. ആർക്കവിടെ നിൽക്കാനൊന്നും തോന്നിയില്ല. ഇവരുടെ മനോഭാവം ഒരു കാര്യം കൂടെ, ഒരു ഭാഗം കൂടെ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം ഒന്നാമത്തെ അതിൻ്റെ ആരംഭ ഭാഗത്തുണ്ട് അവരൊന്നിച്ചിരിക്കുക. അപ്പോൾ ഒരു ചോദ്യം, കർത്താവേ, നീ ഈ കാലത്തിലോ ഇസ്രായേലിലെ രാജ്യം ഇത് ആസ്ഥാനമാക്കുന്ന ആക്കി കൊടുക്കുന്നത്? അപ്പോൾ അവരുടെ കണ്ണിൽ മുഴുവൻ രാജ്യം, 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 അധികാരം. അല്ലെങ്കിൽ മശിഹ വന്നാൽ മശിഹ രാജ്യം സ്ഥാപിക്കാനല്ലേ വരിക. അവരുടെ കണ്ണിൽ അതാണ്. എന്നാൽ മഗ്ദലക്കാരത്തി മറിയയുടെ കാര്യത്തിൽ അതല്ല. രാജ്യവുമില്ല, സ്ഥാനവും ഒന്നും നോക്കുന്നില്ല. കർത്താവേ, അത് കർത്താ യജമാനേ, നീ അവനെ എവിടെ വെച്ചു? നീ അവനെ, അവളെങ്ങനെ ചിന്തിച്ചേ? ഒരുത്തന്നേറ്റെന്ന് അവളും കരുതിയില്ല. നീ അവനെ എടുത്തോണ്ട് പോയി എവിടെ വെച്ചു? ഞാൻ അവനെ കൊണ്ടുപോകൊള്ളാം. എത്ര വലിയ സമർപ്പണം, എത്ര വലിയ ഡിവോഷൻ. അതാ പറഞ്ഞത്, കർത്താവായ യേശു ഉയർത്തെഴുന്നേറ്റ് ആദ്യം ഒരു മനുഷ്യജീവിക്ക് പ്രത്യക്ഷമായി എങ്കിൽ അത് മറിയക്കാണ്. ഈ മഗ്ദലക്കാരത്തി മറിയക്കാണ്. നോക്കണം, കർത്താവിനെ കാണുന്നവരെ ഒന്നും പ്രതീക്ഷിക്കാതെ കല്ലറയ്ക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു. നമ്മുടെ ശ്രദ്ധാകേന്ദ്രം, കാരണം നമ്മുടെ ശ്രദ്ധാകേന്ദ്രം ആരാണ്, എന്താണ്? ദൈവത്തിൽ നിന്ന് കിട്ടുന്നതാണോ അതോ കർത്താവാണോ? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ സകലവും വർജി വിശ്വാസത്തിൻ്റെ ഒരു എക്സ്പാൻഷൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. Forsaking all I take him. സകലവും വിട്ട് ഞാൻ അവനെ സ്വന്തമാക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ലോകത്തിൽ ഒന്നും നമുക്ക് കിട്ടിയില്ലെന്നിരിക്കട്ടെ, ഒന്നും തരാൻ കഴിഞ്ഞില്ലെന്നിരിക്കട്ടെ, കർത്താവിനെ പിൻപറ്റുമോ? ഏത് സാഹചര്യത്തിലും അവൻ്റെ ഭാഗത്ത് ചേർന്ന് നിൽക്കുമോ? അതോ സാഹചര്യങ്ങൾ പ്രതികൂലമാകുമ്പോൾ യോഹന്നാനെ പോലെ അവനെ സംശയിക്കുമോ? ലോകത്തിലെ പാപം ചുമന്ന് തീർക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് ആ തെളിച്ചു പറഞ്ഞവൻ ഇപ്പോൾ പറയുന്നു, വരുവാനുള്ളവൻ നീയോ, ഞാൻ വേറെ തന്നെ നോക്കിയിരിക്കണോ? അതിൻ്റെ അർത്ഥം അവന് മാത്രമല്ല സംശയം, അവൻ്റെ ശിഷ്യന്മാരിലും അവൻ ആ സംശയം ആ കുത്തിക്കയറ്റി.
നസറത്തിലെ ആളുകളും അങ്ങനെ, സിനഗോഗിലെ ആളുകളും എന്ത് കുറ്റം നോക്കി ലാവണ്യവാക്കുകൾ അവനെ എല്ലാവരും പുകഴ്ത്തി. പക്ഷേ ഉപദേശം കേട്ടപ്പോൾ എല്ലാവരും മാറി. മാറിയത് മാത്രമല്ല, അവനെ നസറത്തിലെ ആ കുന്നിൻ്റെ മുകളിൽ നിന്ന് താഴെ തള്ളിയിടാൻ വരെ അവർ ശ്രമിച്ചു. കൊന്ന് ഇവനെ വെച്ചേക്കണ്ട, ഇവനെ കൊന്നേക്കാം. പക്ഷേ കർത്താവ് മുന്നോട്ട് നടന്നുപോയി, അത് വേറെ കാര്യം. നോക്കണേ, ഇത് തന്നെയല്ലേ ഇങ്ങനെ ചിന്തിക്കുന്ന, ഇതുപോലെ കർത്താവിനെ കാണുന്ന ഒത്തിരി ഒത്തിരി ഒരുപാട് ആളുകൾ ഇക്കാലത്തുമുണ്ട്. അവനിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടി, അതാണ്, അതിലാണ് ശ്രദ്ധ. കർത്താവിനെ സേവിക്കുന്നതല്ല, എന്തു വന്നാലും യേശുവിനെ സേവിക്കുന്നതല്ല, കർത്താവിൽ നിന്ന് എന്ത് കിട്ടും? അല്ല, കുലുക്കി കൂത്തുകാരൻ പറയുന്ന പോലെ, വെയ്രാജാവെ ഒന്നു വച്ചാ മൂന്ന് പറയുന്ന പോലെ, ഇന്ന് യേശുവിൽ നിന്ന് കിട്ടുന്നതിന് വേണ്ടി എന്ത്, അതും ഏത് കിട്ടാൻ? ശാശ്വതമായത് കിട്ടാനല്ല, ഭൗതികമായത്, അഴിഞ്ഞു പോകുന്നത്, അല്പമായത്, നിസ്സാരമായത്, വിലയില്ലാത്ത തൽക്കാലത്തേക്കുള്ളത് കിട്ടുന്നതിന് വേണ്ടിയല്ലേ ഇന്ന് ബന്ധപ്പെടുന്നത്. നമ്മുടെ ശ്രദ്ധാകേന്ദ്രം യേശുവാണോ? മഗ്ദലക്കാരത്തി മറിയെ പോലെ ആ അന്ന് ആ സമയം ആരും യേശുവിന് അനുകൂലമുള്ളവരല്ല. കല്ലറയിൽ പടക്കൂട്ടമുണ്ട്, എതിരാളികളാണ് എല്ലാം, എല്ലാവരും അനുകൂലമല്ല. എന്നാൽ അവൾക്കത് പ്രശ്നമല്ല. അവളുടെ ഹൃദയത്തിൽ മുഴുവൻ നിറഞ്ഞു നിന്നത് കർത്താവ് യേശു. അതുകൊണ്ട് എന്തു പറ്റി? ഒരുത്തെഴുന്നേറ്റവനെ മുഖാമുഖം കാണുവാൻ, തിരസ്കരിക്കപ്പെട്ട ശരീരത്തോടെ അവനെ കാണുവാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചു. അതുപോലെ നമ്മുടെ ശ്രദ്ധാകേന്ദ്രം യേശു ക്രിസ്തുവിലല്ലാതെ മറ്റ് പലതിനുമാണെങ്കിൽ തീർച്ചയായിട്ടും നാം ലജ്ജിക്കും, നാം പരാജയപ്പെടും, നാം നാം തോറ്റുപോകും. എന്നാൽ ഒന്നുമില്ലെങ്കിലും എൻ്റെ കർത്താവിനെ, എനിക്കെൻ്റെ കർത്താവിനെ കാണാം. പൗലോസ് പറഞ്ഞ പോലെ വല്ല വിധേനയും എനിക്ക് മരിച്ചവരിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം. എനിക്കെൻ്റെ കർത്താവിനെ പോലെയാണ്. ഇന്ന് ആശ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നല്ലോ. സ്ഥാനമാനങ്ങളുടെ പുറകെ, അധികാരങ്ങളുടെ പുറകെ, പദവികളുടെ പുറകെ, കസേരകളിയും കേസും വഴക്കും ബഹളവുമായി ആത്മീയ മണ്ഡലം എത്ര അധപ്പതിച്ചു. പേര് കർത്താവിന് വേണ്ടിയെന്ന്. എന്നാൽ എനിക്ക് യേശുവിൻ്റെ വിശുദ്ധി പ്രാപിക്കണം, എനിക്ക് അവനെ കാണണം, എനിക്ക് അവനോട് കൂട്ടിരിക്കണം, എനിക്ക് അവനെ പോലെ ആകണം, എനിക്ക് മറ്റ് അവന് അതിനേക്കാൾ അതൊഴിച്ച് മറ്റൊന്നും വേണ്ട എന്ന് പറയുന്ന എന്ന എന്ന അവസ്ഥയിൽ നമ്മുടെ ജീവിതം എത്തിച്ചേരുമോ?
ഡാവിഞ്ചി പറഞ്ഞ വാക്ക് എന്നെ അന്ന്, ഞാൻ പറഞ്ഞല്ലോ, പത്തോ ഇരുപത് വർഷം മുൻപാണ് അത് വായിച്ചത്. ഇന്നും എൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. എൻ്റെ കർത്താവിനേക്കാൾ ആകർഷകമായി മറ്റൊന്നും ഉണ്ടായിരിക്കരുത്, അത് വേണ്ട. ക്രിസ്തുവിനേക്കാൾ ആകർഷകമായി നമ്മുടെ കണ്ണിൽ ഒന്നും ഉണ്ടായിരിക്കരുത്. സായി പാടിയല്ലോ, യേശുവേ നിന്റെ രൂപമേ എൻ്റെ കണ്ണുകൾക്കെത്ര സൗന്ദര്യം. നാം കാണുന്നോ? നാം അത് ആഗ്രഹിക്കുന്നോ? നാം അതിനുവേണ്ടി ചിന്തിക്കുന്നോ? നാം അതിനുവേണ്ടി ബന്ധപ്പെടുന്നോ? അതിനുവേണ്ടി ശ്രമിക്കുന്നോ? അല്പസമയം അത് ചിന്തിക്കാൻ നല്ല, ഞാൻ എൻ്റെ വാക്കുകളെ ദീർഘിപ്പിക്കുന്നില്ല. നസറത്തിലുള്ളവർ അവരുടെ ശ്രദ്ധ വേറെയായിരുന്നുകൊണ്ട് അവനെ പുകഴ്ത്തിയിട്ടും അവനെതിരെ തിരിഞ്ഞു. അവനെക്കുറിച്ച് ലോകത്തിന് സാക്ഷ്യം പറഞ്ഞ, അവൻ ആധികാരികമായി സാക്ഷ്യം പറഞ്ഞ യോഹന്നാൻ സ്നാപകന് പോലും അവൻ വിചാരിച്ച രീതിയിൽ കർത്താവിനെ വിടുവിക്കാൻ വരാത്തതുകൊണ്ട് കർത്താവിനെക്കുറിച്ച് സംശയം തോന്നി. ഏറെക്കുറെ അവന് വിട ഇടറിയെന്ന് പറയാം. ആണല്ലോ കർത്താവ് പറഞ്ഞ്, എങ്കിൽ ഇടറിപ്പോവാത്തവൻ ഭാഗ്യവാൻ. എന്നാൽ മറിയെ നോക്കിയേ, അവൾക്കൊന്നും പരിസരം അവൾക്ക് പ്രശ്നമല്ല. അവിടെ ചിന്തയിലും ആ ചിന്ത മുഴുവൻ കർത്താവ്, എൻ്റെ കർത്താവ്, എൻ്റെ കർത്താവ്. എത്ര വലിയ സമർപ്പണം! നമുക്കിത് കഴിയുന്നു? ഇല്ല എങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം അർത്ഥശൂന്യമാണെന്ന് പറയേണ്ടി വരും. എൻ്റെ കർത്താവ് ക്രിസ്തുവിനെ കൂടാതെ, ക്രിസ്തു തരാത്ത, ക്രിസ്തുവിനാൽ അല്ലാത്ത, അവന് പ്രസാദമില്ലാത്ത ഒന്നിലും ഞാൻ നിൽക്കയില്ല എന്ന് ധൈര്യമായി പറയുവാൻ നമുക്ക് കഴിയുമോ? ഇതൊരു വെല്ലുവിളിയാണ്. പലതും ലോകത്തിൽ പലതും നമ്മുടെ ശ്രദ്ധയെ ആകർഷിക്കുക. എന്നാൽ ഒരു നാം എല്ലാവരും പാടും, പതിനായിരം പേർകൾ പരമസുന്ദരനായ മണവാളൻ ഒരു മാത്രം. ഇപ്പം കല്യാണത്തിനാണ് പാടുന്നേ, മറ്റെങ്ങും പാടത്തില്ല, വ്യക്തിജീവിതത്തിൽ പാടാൻ ഒക്കത്തില്ല. ആ സി എസ് മാത്യു പാടി, എൻ പ്രിയനെ പോൽ സുന്ദരനായി ആരെയും ഞാൻ ഉലകിൽ കാണുന്നില്ലേ, വേറെയും ഞാൻ കാണുകയില്ല. നല്ലതാണ്. എന്നാൽ നാം പാടുന്നു. നമ്മുടെ ജീവിതത്തിലോ ഇന്ന് അല്പസമയം നമുക്കൊന്ന് വിചിന്തനം ചെയ്യാം. നമ്മുടെ ശ്രദ്ധാകേന്ദ്രം കർത്താവോ അതോ അവനിൽ നിന്ന് കിട്ടുന്നതോ അവൻ്റെ കയ്യിലുള്ളതോ? ശ്രദ്ധ മാറിപ്പോയാലും അപകടമാണ്. ക്രിസ്തുവിൽ മാത്രം ശ്രദ്ധിക്കുക, അവനെ മാത്രം. നമ്മുടെ ചിന്തയിൽ, നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ലക്ഷ്യത്തിൽ, നമ്മുടെ ആഗ്രഹത്തിൽ ക്രിസ്തു മാത്രം നിറഞ്ഞു നിൽക്കട്ടെ. എങ്കിൽ നമ്മുടെ ക്രിസ്തീയവും ധന്യമാകും. ദൈവം നമ്മൾ പ്രസാദിക്കും. അവൻ നമ്മുടെ സമീപത്ത് വരും. അവൻ്റെ സാന്നിധ്യം നാം അനുഭവിക്കും. നാം അവനെ പോലെയാകും. അവനിൽ നാം ആനന്ദിക്കും. വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, സ്നേഹവനായ സ്വർഗീയപിതാവേ, ഞങ്ങളുടെ ആകർഷണ വസ്തു ഏതെന്ന്, ഞങ്ങളുടെ ശ്രദ്ധാകേന്ദ്രം ഏതെന്ന് അല്പമായി ചിന്തിപ്പാൻ അവിടുന്ന് സഹായിച്ചതിനായി സ്തോത്രം. അത് അങ്ങയല്ലാതെ അങ്ങയുടെ കയ്യിൽ നിന്നുള്ളതോ മറ്റൊന്നോ ഞങ്ങളുടെ ഞങ്ങളുടെ ശ്രദ്ധയെ ആകർഷിച്ച് അതിനാൽ വഴിതെറ്റി പോവാൻ അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്ന മറിയെ പോലെ നാഥ പൂർണ്ണമായി സമ്പൂർണ്ണമായി അങ്ങോട്ട് പറ്റി നിൽക്കുന്ന, അങ്ങേ മാത്രം നാഥ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം ഞങ്ങൾക്കും തരണമേ. യാതന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ. ഈ വീഡിയോ നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.